മുരിങ്ങേലന്റെ പുട്ടുപൊടി, ചക്കന്റെ പുട്ടുപൊടി, മുരിങ്ങേലന്റെ പുട്ടുപൊടി.
എങ്ങനെ? മുരിങ്ങന്റെ പുട്ടുപൊടിയോ? ഞാൻ ആദ്യമായിട്ട് കേൾക്കണ അങ്ങനത്തെ സംഭവം.
മുരിങ്ങേലന്റെ പുട്ടുപൊടി എന്ന് പറയുമ്പോൾ ഈ ഷുഗർ ഉള്ള പേഷ്യൻസിനൊക്കെ നല്ലതാണ്, നീര് പോവാൻ നല്ലതാണ്.
ഉം.
ഈ അയ്യായിരം പത്തായിരം കൊടുത്ത് പ്രോട്ടീൻ പൗഡർ മേടിക്കുന്നതിനേക്കാളും നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ പറ്റും. ഇതിപ്പോ ഇന്നത്തെ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് റാഗി പൗഡർ ആണ്. മുളപ്പിച്ച റാഗി പൊടിയാണ് നമ്മൾ ചെയ്യുന്നത്.
ഇത്താ, ഞാൻ ഇപ്പൊ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഇപ്പൊ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. നല്ല വെജിറ്റബിളും കാര്യങ്ങളൊക്കെ നിങ്ങൾ പൊടിച്ച് പൗഡർ ആക്കി കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ബേബി ഫുഡും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതില്ലേ ഒരു വീഡിയോ കണ്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ ഞാൻ വന്നിട്ടുള്ളത്. എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ?
നമ്മളെ മെയിൻ പ്രൊഡക്ട്സ് എന്ന് പറയുന്നത് ഡീഹൈഡ്രേറ്റഡ് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, സ്പൈസസ്, ഇതിൻ്റെയൊക്കെ പൗഡേഴ്സാണ്.
ആ
അപ്പോൾ ഇതൊക്കെ വാല്യൂ ആഡഡ് ആക്കിയിട്ട് പുട്ടുപൊടി, ചായപ്പൊടി, പിന്നെ A B C malt powder, baby foods, ഇങ്ങനെ കുറേ വെയിറ്റ് ഐറ്റംസ് ആണ് നമ്മളതിലുള്ളത്. അപ്പോൾ മെയിൻ ആയിട്ടുള്ളത് എ ബി സി മാൾട്ട് പൗഡറാണ്.
ഓക്കെ, ഇത് ഈ സാധനം അല്ലേ?
ആ അതെ.
ഇത് എ ബി സി മാൾട്ട് അല്ലേ?
ആ ഇതിൽ ആപ്പിള്, ബീട്രൂട്ട്, ക്യാരറ്റ്, ബദാം, നട്ട്സ്, മക്കാന, ഏലക്ക, ഏഴ് ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടുണ്ടാക്കുന്നതാണ്.
ഇത്
നല്ല ഇമ്മ്യൂണിറ്റി ഹെൽത്ത് ഉണ്ടാവും.
ഫുള്ള് പ്രോട്ടീനാണല്ലോ അല്ലേ?
ആ ഫുൾ പ്രോട്ടീനും ഫൈബറൊക്കെ ആണ്. അപ്പോൾ ഒരു നേരം ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിലും നമുക്ക് ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ പറ്റും ഇതൊരു നേരം കഴിച്ചാൽ.
ഇത് ശരിക്കും നിങ്ങൾക്ക് ആർക്കൊക്കെയാണ് ഇത് മറ്റേ ഇത് കൊടുക്കണേ?
ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ പ്രായപരിധി ഇല്ല.
ആ
കുട്ടികൾക്ക് മുതൽ വലിയ ആൾക്കാർക്ക് വരെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പ്രൊഡക്റ്റാണ്.
ഓക്കെ.
വെയിറ്റ് ലോസിന്, വെയിറ്റ് ഗെയിനിന്, ജിമ്മിന് പോകുന്നവർക്ക്, ഡയറ്റ് എടുക്കുന്നവർക്കൊക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്.
ജിമ്മിന് പോണവർക്ക് ഉപയോഗിക്കാം.
അതെ
ആ, സാധാരണ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ജിമ്മിന് പോണ ആൾക്കാർക്ക് റെക്കമെൻഡ് ചെയ്യാത്തൊരു സംഭവമാണ്.
ആ അതെ.
പക്ഷെ ഇത് ജിമ്മിന് റെക്കമെൻഡ് ചെയ്യണ്ടല്ലേ?
അതിൽ വെജിറ്റബിൾ, ഫ്രൂട്ട്, നട്ട്സ് എല്ലാ ഐറ്റംസും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല പ്രോട്ടീനും ഫൈബറും ഒക്കെ ഉണ്ട്.
അപ്പൊ ഒരു പ്രോട്ടീൻ പൗഡർ അടിക്കുന്നതിന് പകരം ശരിക്കും ഇതും കഴിച്ചാൽ അടിപൊളിയാണ് അല്ലേ?
അതെ
ഒരു പവറും കാര്യങ്ങളൊക്കെ കിട്ടും അല്ലേ?
അതെ, പവറും കാര്യങ്ങളും കിട്ടും. നിങ്ങൾ ഈ അയ്യായിരം പത്തായിരം കൊടുത്ത് പ്രോട്ടീൻ പൗഡർ മേടിക്കുന്നതിനേക്കാളും നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ പറ്റും.
എത്ര ഇതിന്റെ റേറ്റ് എങ്ങനെ?
Six fifty.
അത് നാച്ചുറലായിട്ട് ഉണക്കി പൊടിച്ച സംഭവം.
ഉണക്കി പൊടിച്ച് വരുന്നതാണ്. അത് നല്ല വൃത്തിയിൽ കഴുകി ഉണക്കി പൊടിച്ചിട്ടാണ് വരുന്നത്.
അതിന്റെ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയല്ലേ ചെയ്യണേ?
നമ്മൾ എന്നാ ചെയ്യണത് ഓൺ പ്രൊഡക്ഷൻ ആണ്.
അതിന്റെ വീഡിയോ ഒക്കെ ഞങ്ങൾ കാണിച്ചു തരാം. ഇവിടെ തന്നെ ഈ ഒരു ഹാള് കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് പോലെ സ്റ്റോക്ക് കാര്യങ്ങൾ, അതായത് പ്രൊഡക്ഷൻ കഴിഞ്ഞ സാധനങ്ങൾ വെക്കുന്ന സ്ഥലമാണിത്. ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ഇതിന്റെ ബാക്കിൽ തന്നെയാണ് പോലെ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത്തയാണ് ഇതിന്റെ ഫുള്ള് കാര്യങ്ങളൊക്കെ ചെയ്യണത്. ഒരു ലേഡി തുടങ്ങിയാണ്ട് ഒരു സ്റ്റാർട്ട് ചെയ്ത ഒരു അടിപൊളി സംരംഭമാണ്. ഇതുപോലത്തെ പതിനഞ്ചോളം പ്രൊഡക്റ്റുകളാണ് നമുക്ക് ഇവിടെ ഉള്ളത്. ഇതിന്റെ എല്ലാ ഫുള്ള് ഡീറ്റെയിൽസ് നമുക്ക് വൺ ബൈ വൺ ആയിക്കാണ്ട് കാണാം.
ഇനി ഈ പ്രോഡക്ട്സ് മാത്രമല്ല, നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് ആരെങ്കിലും പൗഡേഴ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ അതും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ആ
ഇപ്പൊ നമ്മളടുത്ത് ഇപ്പോൾ ആപ്പിൾ പൗഡർ മാത്രമാണ് ഉണ്ടെന്നുണ്ടെങ്കിൽ കസ്റ്റമർക്ക് വേണ്ടത് സ്ട്രോബെറി പൗഡർ ആണ്.
ആ
പറഞ്ഞു തന്നാൽ നമ്മൾ ഉണക്കി പൊടിച്ച് അത് പാക്ക് ചെയ്ത് കൊടുത്തു
അത് ഞാൻ എവിടെയും കേൾക്കാത്തൊരു സംഭവമാണ്. അത് കസ്റ്റമൈസ്ഡ് ആയിട്ട് നമുക്ക് എന്ത് പൗഡർ ആക്കി കൊടുക്കാനാൽ നമുക്ക് പല മെഷീൻസ് അല്ലെങ്കിൽ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കണ കണ്ടിട്ടുണ്ട്.
പൗഡർ ആക്കിയിട്ട് കൊടുക്കാൻ പറ്റും.
പക്ഷെ ഇതുപോലത്തെ ഒരു പൗഡർ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. പിന്നെ ഇതുപോലെ എ ബി സി പോലത്തെ വേറെ എന്തൊക്കെയാ നിങ്ങളുടെ പ്ര- പ്രധാനപ്പെട്ട?
ബേബി ഫുഡ്സിൽ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്.
ആ
നവര റൈസിൽ, അതായത് എട്ട് മാസത്തിന് ശേഷം കഴിക്കാൻ പറ്റുന്ന ബേബി ഫുഡ്സ് ആണ് ഈ നവര റൈസിൽ മിക്സ് ചെയ്തിട്ട് വരുന്നത്.
ഉം.
ഡേറ്റ്സ്, ബനാന റൈസ് മിക്സ്, ഇതിലൊന്നും എക്സ്ട്രാ മധുരം ചേർക്കേണ്ട ആവശ്യമില്ല.
ഇല്ല, നാച്ചുറലായിട്ട് മധുര മധുരം നാച്ചുറലായിട്ട് ഉണ്ടാവൂലേ?
ഡേറ്റ്സിന്റെ പൗഡർ ഉണ്ടായതുകൊണ്ട് നാച്ചുറൽ ഷുഗർ ആണ്. അപ്പോൾ കുട്ടികൾക്ക് അത് ഹെൽത്തിന് നല്ലതാണ്, ബ്ലഡ് ക്ലിയർ ആവാൻ നല്ലതാണ്. ഡേറ്റ്സ് എന്ന് പറയുമ്പോൾ അറിയാലോ അതിന്റെ ഗുണങ്ങൾ.
അപ്പൊ മധുരം ഉണ്ടാകുന്ന കുട്ടികൾ കഴിക്കുകയും ചെയ്യും.
കഴിക്കുകയും ചെയ്യും നല്ല ടേസ്റ്റിൽ. ഇപ്പോൾ ഒരുപാട് ഉമ്മമാർ വന്ന് പരാതി പറയുന്നതാണ് കുട്ടി എന്ത് കൊടുത്തിട്ടും കഴിക്കുന്നില്ല എന്നുള്ളത്.
ഭയങ്കര പ്രശ്നമാണ്.
പക്ഷെ നമ്മളെ പ്രോഡക്ട്സ് കൊടുത്തിട്ട് ഏഹ് കഴിച്ചിട്ട് പിന്നെയും പിന്നെയും വാങ്ങുന്ന ഒരുപാട് മദേഴ്സ് നമുക്കിപ്പോൾ നിലവിലുണ്ട്.
ആ ഉണ്ട്, ഡെയിലി കസ്റ്റമർ ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അതൊരു സ്റ്റാർട്ടപ്പിനെ സംബന്ധിച്ച് ഡെയിലി കസ്റ്റമർ പറഞ്ഞാൽ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്.
അതെ അതെ
അത് സോഷ്യൽ മീഡിയയിൽ ഇട്ടാണ്ട് ഒരു പരസ്യം കൊടുക്കുന്ന പോലെ അല്ല ഒരു ഡെയിലി കസ്റ്റമർ നമുക്ക് ആയി വരിക എന്നുള്ളത്. അത് ഭയങ്കര സംഭവമാണ്.
അതെ.
അതൊരു കമ്പനീൻ്റെ പ്ലസ് പോയിന്റ് ആണ്. അതുപോലെ തന്നെ ഇത് ബേബി ഫുഡിൽ പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് നിങ്ങളത് ഈ ഡേറ്റ്സും ബനാന ബനാനസ്.
അപ്പൊ ഡേറ്റ്സ് ബനാന റൈസ്, പിന്നെ റൈപ്പ് ബനാന റൈസ് വരുന്നുണ്ട്. പഴുത്ത പഴം ഉണക്കി പൊടിച്ചിട്ട് വരുന്നത് ബനാന ഫിഗ് എന്നൊക്കെ കേട്ടില്ലേ, അതേപോലെ നേന്ത്രപ്പഴം ഉണക്കി പൊടിച്ചിട്ട് വരുന്നതാണ്.
ആ ഇത് അത് നേന്ത്രപ്പഴം തന്നെയാണോ?
അപ്പൊ അതിൽ തന്നെ ഒരു മധുരം ഉണ്ടാവും.
ആ അത് തീർച്ചയായിട്ടും പഴുത്താകുമ്പോൾ ആ
പിന്നെ ആ പഴുത്തതാവുമ്പോൾ പിന്നെ അത് മാത്രമല്ല, നമുക്കറിയാം നമ്മളിപ്പോൾ പഴുത്ത പഴം കഴിക്കുമ്പോൾ വെയിറ്റ് ഗെയിൻ ഉണ്ടാവും.
ആ
അത് കുട്ടികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നല്ല വെയിറ്റ് ഗെയിനിന് പറ്റിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഈ ripe banana rice powder.
Okay. പിന്നെ അതുപോലെ തന്നെ വേറെ എന്തൊക്കെ പ്രൊഡക്റ്റുകളുണ്ട്?
പിന്നെ ബേബി ഫുഡിൽ വരുന്നത് ബീട്രൂട്ട് നവര മിക്സ്, ക്യാരറ്റ് നവര മിക്സ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. മുളപ്പിച്ച റാഗി പൊടി വരുന്നുണ്ട്, റാഗി ബനാന പൗഡർ, ഇതേപോലെ റാഗി ഡേറ്റ്സ് പൗഡർ.
ഓ
അപ്പോൾ റാഗിയിലും ഇതേപോലെ നമുക്ക് ബീട്രൂട്ട് നവര ഒക്കെ മിക്സ് ചെയ്തിട്ട് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അപ്പൊ ഒരു
അത് ഈ ആറ് മാസം കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് റാഗി പൗഡർ നല്ലതാണ്, കുന്നങ്കായ പൊടി നല്ലതാണ്.
ഓക്കെ
ഇപ്പോൾ ഒരു സ്റ്റാർട്ടർ സ്റ്റാർട്ടറായിട്ട് കുട്ടിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള പ്രോഡക്റ്റ് മുതൽ ഒരു രണ്ട് വയസ്സ് വരെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള products baby foods ഇവിടെ ഉണ്ട്.
come complete baby food ഇവിടെ ഉണ്ടല്ലേ?
അതെ ഉണ്ട്.
ഇവിടെ ഔട്ട്ലെറ്റിന്റെ നേരെ ബാക്കിൽ തന്നെയാണ് ഇവരെ ഫുൾ സെറ്റപ്പ് കിടക്കുന്നത്. മേക്കിംഗ് കാര്യങ്ങളൊക്കെ ഡ്രയർ ഡ്രയർ
ഇതിപ്പോ ഡീഹൈഡ്രേഷൻ മെഷീനാണ്. ഇതിലാണ് നമ്മൾ ഉണക്കുന്നത്. ഇപ്പൊ ദാ ഇതില് ഉണക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത് മുളപ്പിച്ച റാഗിയാണ്.
കണ്ടില്ലേ, എത്ര ഒരു ഫുള്ള് ലോഡാല്ലേ.
മുളച്ച് വന്ന റാഗി
എന്താ സ്മെല്ല്,
ആക്ച്വൽ സ്മെല്ലാണ് വരുന്നത്, നാച്ചുറൽ സ്മെൽ.
നാച്ചുറൽ സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഇവിടുന്ന് ഉണങ്ങി വരുന്ന പ്രൊഡക്റ്റ് പിന്നെ പൊടിക്കാൻ വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. പൊടിച്ച് കഴിഞ്ഞ് ഇവിടുന്ന് തന്നെയാണ് പാക്കിങ്ങും സീലിങ്ങും ഒക്കെ വരുന്നത്.
ഇവിടെ ഫേസ് ഒക്കെ അടിപൊളി നല്ല സംഭവം ഉണ്ടല്ലേ?
അതെ, ഫേസ് പാക്ക് ആയിട്ട് യൂസ് ചെയ്യാം.
ഏ
ക്യാരറ്റ്, ബീട്രൂട്ട് പൗഡർ, പിന്നെ നീം ലീഫിന്റെ പൗഡർ വരുന്നുണ്ട്, ഓറഞ്ച് പീൽ പൗഡർ വരുന്നുണ്ട്, മുസമ്പി പീൽ പൗഡർ.
ഓക്കെ
അഞ്ച് വെറൈറ്റീസ് ആണ് നമുക്ക് ഫേസിലേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക.
ഓക്കെ. ഇതിന്റെ യൂസിങ് പറഞ്ഞാൽ ഇത് നമ്മൾ വെള്ളത്തിൽ
ഇത് നോർമൽ പാക്ക് പോലെ യൂസ് ചെയ്യാം, അല്ലാതെ വെളിച്ചെണ്ണയിൽ കാച്ചിയിട്ട് യൂസ് ചെയ്യുന്നവരുണ്ട്.
ആ
അതായത് ബീട്രൂട്ട് പൗഡർ, ക്യാരറ്റ്, ഈ ഗോൾഡൻ ഓയിൽ എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതേപോലെ ക്യാരറ്റ് പൗഡർ വെച്ചിട്ട് നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും.
ആ ആ ആണോ? ഇതിന് ഇതിന് കസ്റ്റമേഴ്സ് ഉണ്ടോ?
കസ്റ്റമേഴ്സ് ഉണ്ട്.
ഉണ്ടല്ലേ?
അതെ, ലേഡീസും ജെൻസും ചോദിച്ചു വരാറുണ്ട്.
ഇത് ലേഡീസാ ജെൻസാ കൂടുതൽ ഉണ്ടോ?
ഈ കസ്റ്റമേഴ്സ് അല്ലാതെ ഈ ബിസിനസ്സുകാരും നമ്മളടുത്തുനിന്ന് ചോദിച്ചു വരുന്നുണ്ട്.
ഓക്കെ,
കാര്യം ഈ ഓയിലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പൗഡേഴ്സായിട്ട് വലിയ ബൾക്ക് ക്വാണ്ടിറ്റിയും കൊടുക്കാറുണ്ട്.
അങ്ങനെ കൊടുക്കുന്നുണ്ടോ നിങ്ങള്? കൊടുക്കണ്ടല്ലേ? ഓക്കെ. അത് അങ്ങനെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിനും ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ബൾക്കായിട്ട് എന്തെങ്കിലും പൊടികൾ പൗഡർ വേണമെന്നുണ്ടെങ്കിൽ അത് അവർ ചെയ്ത് കൊടുക്കും. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഇതുപോലത്തെ ബ്യൂട്ടി പരമായിട്ടുള്ള പെൺകുട്ടികളിലേറെ ആൺകുട്ടികൾ യൂസ് ചെയ്യണ ഒരു കാലഘട്ടമാണിത്.
ഇപ്പൊ ആൺകുട്ടികൾ യൂസ് ചെയ്യുന്ന വേറൊരു പ്രൊഡക്റ്റ് ആണ് ഈ മുസംബി പീൽ പൗഡർ. ഇപ്പൊ പെൺകുട്ടികളെക്കാളും കൂടുതൽ ആൺകുട്ടികൾക്കാണ് ഈ താരന്റെ പ്രശ്നം വരാ.
ആ
ഈ ഹെൽമെറ്റ് ഒക്കെ വെച്ചിട്ടൊക്കെ ആയാലും താരന്റെ പ്രശ്നം ഏറ്റവും കൂടുതൽ വരുന്നത് മുസംബി പീൽ പൗഡർ തേച്ചിട്ടുണ്ടെങ്കിൽ അതിന് നല്ല റിലീഫ് കിട്ടും.
എനിക്കുണ്ട് എനിക്കുണ്ട് ആ കിട്ടുന്നുണ്ടല്ലേ?
നമുക്ക് ഒരുപാട് നല്ല റിവ്യൂസ് വരുന്നുണ്ട്. ഡോക്ടേഴ്സ് റെക്കമെൻഡ് ചെയ്ത മരുന്ന് തേച്ചിട്ട് വർഷങ്ങളായിട്ട് തേച്ചിട്ട് മാറാത്തവർ വരെ ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് മാറുന്നുണ്ട്. അതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇതിലുള്ളത് സിട്രിക് ആസിഡ് ആണ്.
എന്റെയൊക്കെ അവസ്ഥ തന്നെ.
സിട്രിക് ആസിഡ് അറിയാലോ, താരന് ഏറ്റവും നല്ല റിസൾട്ട്.
ശരി, ഇത് നമ്മള് മുടി തലയിൽ തേക്കുന്നതാണോ അതോ കൈ കഴിക്കണതാ?
തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് വെള്ളത്തിൽ മിക്സ് ചെയ്യുക, തലയിൽ തേക്കുക, ഒരു ട്വന്റി മിനിറ്റ്സ് കഴിഞ്ഞിട്ട് സ്ക്രബ് ചെയ്ത് ഒഴിവാക്കി കളയുക.
ആ ഒഴിവാക്കളെ അല്ലേ?
നല്ല ഡീപ്പ് താരൻ വരെ, ഓയിലി താരൻ വരെ ഒഴിവാകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് വന്നു.
ഞാൻ പലതരം കട്ടൻ ചായയുടെ പേര് കേട്ടിരിക്കണ്. ഒരുപാട് ചായ, ഇപ്പൊ നൂറുകണക്കിന് ചായകളും ചായക്കടകളാണ് കേരളത്തിൽ പൊന്തിക്കൊണ്ടിരിക്കണത്. ഇങ്ങനെ ഒരു കട്ടൻ ഞാൻ ആദ്യമായിട്ട് കേൾക്കാണ്. ഇതൊക്കെ ദുബായ് കട്ടൻ. എന്താ ഇത് സംഭവം? ഇതിന്റെ ബാക്കിലുള്ള രഹസ്യങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞാണ്.
ഇതിൽ നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്ക, മിന്റിന്റെ പൗഡർ ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് ചെയ്യുന്നതാണ് ദുബായ് കട്ട എന്ന് പറയുന്നത്.
ഓക്കെ.
പിന്നെ ഇഞ്ചിന്റെ പൗഡർ മാത്രം മിക്സ് ചെയ്തിട്ട് വരുന്നുണ്ട്, ഏലക്ക മിക്സ് ചെയ്തിട്ട് വരുന്നുണ്ട്.
ആ
ഇനി അത് നമ്മളടുത്ത് കസ്റ്റമൈസ് ചെയ്ത് ചോദിക്കുന്നവരുണ്ട്. ഇപ്പൊ ചായക്കടയിലേക്കൊക്കെ
ആ ബൾക്കായിട്ട് ആ നിങ്ങൾ മിക്സ് ചെയ്താണ് കൊടുക്കണ്ടേ?
ഒന്നായിട്ട് ബൾക്കായിട്ട് എടുത്ത് കൊണ്ടുപോകുന്നവരുണ്ട്. ഇപ്പോൾ ലെമൺ ടീ ചോദിക്കുന്നവരുണ്ട്. അതൊക്കെ നമ്മൾ അതേപോലെ കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് കൊടുക്കും,
ഓക്കെ, കൊടുക്കണ്ടല്ലേ? അപ്പൊ ഈ ടീ ഷോപ്പിനൊക്കെ ഇങ്ങനത്തെ മറ്റേ പൗഡർ, അതായത് ഈ ഇൻഗ്രീഡിയൻസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടില്ലേ മറ്റേ പൗഡർ വേണമെന്നുണ്ടെങ്കിൽ അതിനും നിങ്ങളെ കോണ്ടാക്ട് ചെയ്താൽ മതി. അത് നിങ്ങൾ ബൾക്കായിട്ട് ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും.
ചെറിയ പാക്ക്, ഞാൻ പറഞ്ഞ നിങ്ങൾ ശ്രദ്ധിക്കണം, ചെറിയ പാക്കായിട്ടല്ല, നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണോ, ഏത് ഫ്ലേവറിൽ വേണോ ആ ഫ്ലേവറിൽ ഇവർ കസ്റ്റമൈസ് ചെയ്ത് തരും. അതാണ് ഒരു പ്രത്യേകത. ദുബായ് കട്ടൻ തന്നെയാണ് നിങ്ങളെ ഈ ചായപ്പൊടിക്ക് നിങ്ങൾ പേരിട്ടുള്ളത് അല്ലേ?
അതെ. പിന്നെ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണ് ഈ ജിഞ്ചർ ഗാർലിക് പൗഡർ എന്ന് പറയുന്നത്. ഇത് സാധാരണ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണ് എല്ലാവരും യൂസ് ചെയ്യണത്.
അതെ അതെ.
അപ്പൊ അതിന്ന് ഡിഫറെന്റ് ആയിട്ട് പൗഡർ പേസ്റ്റ് ആകുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വെള്ളത്തിന്റെ കണ്ടന്റ് ഉള്ളതുകൊണ്ട് അതിൽ കെമിക്കലോ പ്രിസർവേറ്റീവ്സോ ചേർത്തിട്ടായിരിക്കും അവർ ഷെൽഫ് ലൈഫ് കൂട്ടണേ. പക്ഷെ നമുക്കതിന്റെ ആവശ്യമില്ല.
ഓക്കെ.
കഴുകി ഉണക്കി പൊടിച്ച് വരുന്നത് അതിനെ കൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും ഈ പ്രോഡക്റ്റ്.
ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുക. ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് നമുക്ക് വാങ്ങാൻ കിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിരിക്കണോ? നിങ്ങൾ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്തോളി. ഇതൊക്കെ ജിഞ്ചർ ഗാർലിക് പൗഡറാണ്. നമുക്കിത് എത്ര ഇതിന് എക്സ്പയറി കാര്യങ്ങളൊക്കെ കിട്ടും?
ശരിക്കും പറഞ്ഞാൽ ഷെൽഫ് ലൈഫ് നല്ലോണം കിട്ടും, ടു ഇയേഴ്സ് വരെയൊക്കെ കിട്ടും.
ആ വാട്ടർ കണ്ടന്റ് ഇല്ലല്ലോ,
വെള്ളത്തിന്റെ കണ്ടന്റ്, ആ വാട്ടർ കണ്ടന്റ് ഇല്ലാത്ത സ്ഥലത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഷെൽഫ് ലൈഫ് ഉണ്ടാവും.
കിട്ടൂലേ?
അതായത് ഒരു പാക്ക് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ ഉപയോഗിക്കാനുള്ള സാധനം ഉണ്ടാവും, കേട് വരാത്ത സംഭവമാണ് പെട്ടെന്നൊന്നും.
അതെ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു കിലോ ഉണക്കി പൊടിച്ചാലാണ് ഒരു നൂറ് ഗ്രാം കിട്ടുക. അപ്പൊ അത്രയും ക്വാളിറ്റി ഉണ്ടാവും.
തീർച്ചയായിട്ടും അതെ,
ആ ഒരു വൺ കെ ജീന്റെ ക്വാളിറ്റി അതിലേക്ക് ഇൻക്ലൂഡ് ആയിട്ടുണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും. ആ, അതിന്റെ വാട്ടർ മാത്രമല്ലേ പോണുള്ളൂ, സാധനത്തിന്റെ ക്വാളിറ്റി അവിടെ ഉണ്ടാവുമല്ലോ, വ്യത്യാസം വരുന്നില്ലല്ലോ.
അതെ, സാധനത്തിന്റെ ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവില്ല. അതെ.
ഇതെന്താ സംഭവം?
ഇത് പച്ചമുളകിന്റെ പൊടി.
പച്ചമുളകിന്റെ പൊടിയോ? പൊടി.
സാധാരണ ഈ ചുവന്ന മുളക് പൊടി ശരീരത്തിന് ഹെൽത്തി അല്ല എന്ന് നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷെ ഞാൻ ചുവന്ന മുളക് പൊടി ഇവിടെ ഉണ്ട് നമുക്ക്.
ആ,
ഹെൽത്തി വേയിലേക്ക് നോക്കുമ്പോൾ ചുവന്ന മുള-, ഏ, ചുവന്ന മുളക് പൊടിയിനേക്കാളും കുറച്ചും കൂടി നല്ലത് പച്ചമുളക് പൊടിയാണ്.
പച്ചമുളക് പൊടിയാണല്ലേ ഇത്. പച്ചമുളക് നമ്മൾ സാധാ പച്ചമുളക് അങ്ങനെ തന്നെ ഡ്രയറിൽ കയറ്റിയിട്ട് പൊടി പൊടിച്ചിട്ട് വരുന്ന സംഭവം അല്ലേ?
കയറ്റി ഉണക്കി പൊടിച്ചിട്ട് വരണതാണ്. അതെ
നമ്മൾ സാധാരണ ഉണക്കിയ മുളക് പൊടിച്ചിട്ടാണ് നമ്മൾ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകല്.
അതെ അതെ.
അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ പച്ചമുളക് ഉണക്കി പൊടിച്ചാണ്ട് നമ്മൾ കറിയും കാര്യങ്ങളും വെക്കുമ്പോൾ അതിന് ടേസ്റ്റിന് മാറ്റം വരും.
ടേസ്റ്റിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മളിപ്പോൾ ഒരു നല്ല ഇതേപോലെ ഗ്രീൻ കളറിലുള്ള മസാല കിട്ടണം എന്നുണ്ടെങ്കിൽ ഒരു ഹോട്ടലിൽ പോയിട്ട് കഴിക്കണം.
അതെ അതെ,
ആ, അതിന് പകരമായിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ നല്ല പച്ചമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഫുഡ് ഉണ്ടാക്കിയാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയി.
ആ അടിപൊളി ടേസ്റ്റ് ആവും അല്ലേ? അപ്പോൾ നമ്മൾ കണ്ട പോലെ ഇത്രയും പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ മാനുഫാക്ചറിങ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒക്കെ നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന പ്രോഡക്റ്റ് അല്ലേ ഞങ്ങൾക്ക്?
അതെ അതെ, നമ്മൾ ഓൺ പ്രൊഡക്ഷൻ ആയതുകൊണ്ടാണ് ഇത്ര വിശ്വസിച്ച് നമ്മൾ പറയുന്നത്.
ഓക്കെ, അപ്പോൾ ഇത് വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഡയറക്റ്റ് നമ്പറും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സർവീസ് എവിടെയൊക്കെ നിങ്ങൾ കൊറിയർ സർവീസ് എങ്ങനെയൊക്കെ ചെയ്യും?
നമ്മൾ all India delivery, free delivery കൊടുക്കുന്നത്.
ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയും കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സാധനം വാങ്ങണമെന്നുണ്ടെങ്കിൽ എവിടെ നിന്നാലും ജസ്റ്റ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സാധനം അവിടെ വീട്ടിലെത്തും. ഇനി അതല്ല, ഇതൊക്കെ കണ്ടിട്ട് നേരിട്ട് വാങ്ങണമെന്നില്ല ആൾക്കാർക്ക് കോഴിക്കോട് എവിടെ വരണം?
സ്റ്റോറിൽ വിസിറ്റ് ചെയ്താൽ മതി. ഏഹ് കോഴിക്കോട് ബീച്ചിനടുത്ത് തന്നെയാണ് നമ്മളെ സ്റ്റോർ വരുന്നത്. കാമ്പ്രം ടെമ്പിളിന്റെ റോട്ടിൽ കയറിയിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത് തന്നെ.
തൊട്ടടുത്ത് തന്നെ, അതായത് ബീച്ച് റോട്ടിൽ തന്നെ ശരിക്കും ചെറിയ ബോർഡ് കാണാം. അവിടുന്ന് കാമ്പ്രം റോഡിൽ ടെമ്പിൾ റോഡ് എന്ന് ചോദിച്ചാൽ മതി.
ആ, കാമ്പ്രം ടെമ്പിൾ റോഡ്.
ആ അവിടെ ഇവിടെ റോഡ് സൈഡിൽ തന്നെയാണ്, ഇവിടെ തന്നെ കാണാം, ബോർഡും കാര്യങ്ങളൊക്കെ കാണാം, കടയും കാണാം. ഓക്കെ, അപ്പോൾ ഡയറക്റ്റ് വാങ്ങണം എന്നില്ല ആൾക്കാർക്ക് ഇവിടെ എത്താനടുത്ത് വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് കയ്യോടെ സാധനം വാങ്ങിക്കൊണ്ട് പോവാം.